Good morning. Breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് പ്രധാനപ്പെട്ട തീപിടുത്തങ്ങൾ നടന്നിട്ടുണ്ട്. എന്തൊക്കെ പ്രധാനപ്പെട്ട ഫയലുകളാണ് കത്തിപ്പോയതെന്നറിയാൻ കാലങ്ങളെടുക്കും. എന്നാലും ആരൊക്കെയോ എന്തൊക്കെയോ തെളിവുകൾ എവിടെയൊക്കെയോ നശിപ്പിക്കുന്ന ഒരു പണി തുടങ്ങിയിട്ടുണ്ട് ഇലക്ഷന് മുമ്പായിട്ട്. ഒന്നാമത്തെ തീപിടുത്തം നടന്നത് 2 ദിവസം മുമ്പ് ഡൽഹിയിലെ ഇൻകം ടാക്സ് ഓഫീസിലാണ്. ഒരാൾ മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ തീപിടുത്തം നടന്നത് ഡൽഹി പണ്ഡിറ്റ് പന്ത് മാർഗിലുള്ള BJPയുടെ ആസ്ഥാനത്താണ്. തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടാണെന്ന് തോന്നുന്നു, എന്തൊക്കെയോ കത്തിപ്പോകുന്നുണ്ട്.
उत्तर प्रदेश के लोगों का अपमान करते हैं, गालियां देते हैं। उत्तर प्रदेश के लोगों के लिए अनाप शनाप भाषा बोलते हैं वो। इनके साथ ही डीएमके के लोग हो, केरल में लेफ्ट के लोग हो, कर्नाटक और तेलंगाना कांग्रेस के लोग हो।
നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിഷം ചീറ്റൽ അവസാനിച്ചിട്ടില്ല. ഓരോ സ്റ്റേജിലും പ്രസംഗിക്കാൻ പോകുന്നിടത്തൊക്കെ തുടരുകയാണ്. Hindu, Muslim, vegetarian, non vegetarian, പശു, മനുഷ്യൻ ഒക്കെ കഴിഞ്ഞിപ്പോ അദ്ദേഹം സൗത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യ അടിപിടി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. നമ്മള് സൗത്ത് ഇന്ത്യക്കാര് ഉത്തർപ്രദേശിലെ ജനങ്ങളെ അപമാനിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നന്നായിപ്പോയി, നന്നായിപ്പോയി. അങ്ങനെ അപമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക തന്നെ ചെയ്യും. പശുവിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ ആളുകളെ കൊല്ലുന്നത്, വിദ്യാഭ്യാസ നിലവാരമില്ലായ്മ, ചികിത്സാ സൗകര്യമില്ലായ്മ, യോഗി ആദിത്യനാഥിന്റെ പരാക്രമങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. മോദി അങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കട്ടെ. സൗത്ത് ഇന്ത്യൻ സ്റ്റോറി എന്ന പേരിൽ ഒരു പോസ്റ്റ് ഇപ്പൊ ട്വിറ്ററിലെ എക്സിൽ വൈറലാണ്. ഈ കാണുന്നതാണത്. എക്സിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന മറ്റൊരു വാർത്ത, നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു ചോദ്യത്തിന് മുന്നിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്നതാണ്.
Government of India is earning more than the broker. We have. You are my sleeping partner. I am a working partner with my finance, my risk, my staff, everything. So what do you want to say on this?
Stock market ബ്രോക്കർമാർക്കും real estate ഇടപാടുകാർക്കുമൊക്കെ ഉയർന്ന നികുതി ചുമത്തിയിട്ടുണ്ട്. അതല്ലേ ഒരു ആശങ്കയാണ് ഒരു ബ്രോക്കർ ഈ പറയുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ് പ്രവർത്തനങ്ങളിലും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിലുമൊക്കെ ഭയങ്കരമായ നികുതി ഭാരം ജനങ്ങൾക്കുണ്ടല്ലോ എന്നാണ് ബ്രോക്കറുടെ ആശങ്ക. എന്നാൽ ബ്രോക്കർമാരുടെ ഈ പൈസ ഇടുന്നവരുടെ ഒരു ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഷെയർ ചെയ്യാതെ തന്നെ ഈ നികുതികളിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു സ്ലീപ്പിംഗ് പാർട്ട്ണറായിട്ട് സർക്കാരിനെ ഇവർ അവതരിപ്പിക്കുകയാണ്. GST, IGST, stamp duty, securities transaction tax, ദീർഘകാല മൂലധന നേട്ടം ടാക്സ് എന്നിവയൊക്കെ വിവിധ നികുതികളിൽ നിന്ന് ഗവൺമെന്റിന് ഭയങ്കര കാര്യമായ ഗണ്യമായ നേട്ടമുണ്ടെന്നാണ് ഇയാളുടെ ആരോപണം.
As a broker, when we are putting a trade for retail investor, we are putting number, you are attracting number of taxes, CGST, IGST, stamp duty, STT, long-term capital gain tax. So today, Government of India is earning more than the broker. We have.
ഇന്ത്യ ഗവൺമെന്റ് ഈ പൈസ ഇടുന്നവരെക്കാൾ കൂടുതലായിട്ട് പണം സമ്പാദിക്കുന്നു. ഞങ്ങൾ പണമെല്ലാം നിക്ഷേപിക്കുന്നു, ഒരുപാട് റിസ്ക് എടുക്കുന്നു. എന്നാൽ ഇന്ത്യൻ സർക്കാർ മുഴുവൻ ലാഭവും എടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറാണ്, ഞാൻ വർക്കിംഗ് പാർട്ട്ണറും. പണം, റിസ്ക്, ജീവനക്കാർ എല്ലാം എന്റെയാണെന്നും ഒരു വീട് വാങ്ങുമ്പോൾ പോലും സ്റ്റാമ്പ് ഡ്യൂട്ടി, GST ഒക്കെ ഉൾപ്പെടുന്ന കനത്ത നികുതിയൊക്കെയാണ്. ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് പരിചയമില്ലാത്ത വിഷയമാണ്. നമ്മുടെ ധനമന്ത്രിയുടെ അരഗൻസ് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. അവർ ഈ ചോദ്യത്തിന് ഉത്തരമേ പറഞ്ഞില്ല. ഇവിടെയും സ്ലീപ്പിംഗ് പാർട്ട്ണർക്ക് ഇവിടെ ഇരുന്ന് ഉത്തരം നൽകാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പാറ പോലെ അനങ്ങാതിരുന്നു. ഈ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ viral video.
For the first time, I see BJP in double digit in Tamil Nadu, vote share. I don't know about the seat, but definitely they are in double digit in terms of vote share in Tamil Nadu. They will be either the first or the second party in Telangana, which is a big thing. They will be number one in Odisha for sure. They could be very well number one in Bengal. You would be, a lot of you would be surprised, but BJP will, in all likelihood, to my mind, BJP is going to emerge as number one party in West Bengal, in Lok Sabha.
സംഘികൾക്ക് സന്തോഷിക്കാനുള്ള ഒരു ഇലക്ഷൻ പ്രഡിക്ഷൻ വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ഇലക്ഷൻ ക്യാമ്പയിൻ ഒക്കെ നടത്തുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന്റെ ഒരു പ്രവചനമാണ്. എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടായാലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും BJP അധികാരത്തിൽ വരും. ബംഗാൾ, ഒഡീഷ, തെലങ്കാന, തമിഴ്നാട്, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കും. 300 സീറ്റുകൾ ലഭിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. BJPക്കും കോൺഗ്രസിനുമൊക്കെ വേണ്ടി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും ക്യാമ്പയിനുമൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ള മനുഷ്യനാണ് പ്രശാന്ത് കിഷോർ. പിന്നെ ഒരു വാക്സിൻ വാർത്ത. കോവിഷീൽഡിന് പിന്നാലെ കോവാക്സിനുമൊക്കെ പാർശ്വഫലങ്ങളുണ്ടെന്ന് പഠനഫലം. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ റിപ്പോർട്ടാണ് വന്നത്. കോവാക്സിൻ എടുത്തവരിൽ ശ്വാസകോശ അണുബാധ, പീരീഡ്സ്, ആർത്തവമൊക്കെ വരുമ്പോൾ ആ സമയത്തുള്ള ക്രമക്കേടുകളൊക്കെ കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ ഏത് വാക്സിൻ എടുത്തവർക്കും ആശ്വസിക്കാനുള്ള വകയൊന്നുമില്ല. കോവാക്സിൻ ആയാലും കോവിഷീൽഡ് ആയാലും നമുക്ക് പല പല പ്രശ്നങ്ങളുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. പിന്നെ ഒരുപാട് വാർത്തകളുണ്ട്. അധികവും ഈ വർഗീയത, വിദ്വേഷ പരാമർശങ്ങള്, തോന്നിയാസം പറച്ചിലൊക്കെയാണ്. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ആണെങ്കിലും അതിനൊന്നും ഒരു അന്തസ്സില്ല കേട്ടോ. ഇന്നത്രയും വാർത്തയിൽ നമുക്ക് നിൽക്കാം. നാളെ വീണ്ടും കാണാം.